സ്വപ്നം കാണുക, അതിനോട് സഞ്ചരിക്കുക. ദിവാ സ്വപ്നം കണ്ടിട്ട് കാര്യമില്ല, അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുക. അറ്റ് the എൻഡിങ്ങിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാവും എന്ന്.
പെരിന്തൽമണ്ണക്കാരിയായ മലപ്പുറത്തുകാരിയായ ഹിന എൽസ, നമുക്കൊക്കെ നേട്ടങ്ങൾ നമ്മെ തേടി വരിക എന്ന് പറയും. നേട്ടങ്ങൾ തേടിപ്പോകുന്നവരുണ്ട്. സ്വന്തം പരിശ്രമം കൊണ്ട് സ്വപ്നം കാണുന്നതോടൊപ്പം സ്വപ്നത്തോടൊപ്പം സഞ്ചരിച്ച മിടുക്കിയായ ഹിന എൽസയെ പരിചയപ്പെടുത്തുകയാണ് പ്രേക്ഷകർക്ക്. ഈ ഇവിടെ സ്കൂളുകളിലൊക്കെ പഠിച്ചും അതുകൂടാതെ MES കല്ലടിയിൽ പഠിച്ചും അങ്ങനെ അതിനുശേഷം ജീവിതത്തിലെ ലക്ഷ്യങ്ങളിലേക്കുള്ള യാത്രയിലായിരുന്നു ഹിന എൽസ. ഇപ്പോൾ ഹിന എൽസ മുംബൈയിൽ നടന്ന മിസ് ഗാലാക്ടിക് യൂണിവേഴ്സ് കിരീടം സ്വന്തമാക്കിയിരിക്കുന്നു. അപ്പൊ അഭിമാനകരമായ ഒരു നേട്ടമാണ്. ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ അപ്ഡേറ്റഡ് ആണ്, പണ്ടത്തെ പോലെയല്ല. അപ്പോൾ അവർക്കൊക്കെ ഒരു പ്രചോദനം കൂടിയാണ് ഹിന എൽസ എന്ന് പറയേണ്ടി വരും. എങ്ങനെയാണ് ഈ മുംബൈയിലെ ഈ മത്സരത്തിലേക്ക് എത്തിപ്പെട്ടത്? ഈ മത്സരം എങ്ങനെ ഉണ്ടായിരുന്നു? മറ്റുള്ളവരുടെ ഈ മത്സരത്തിന് ശേഷം മറ്റുള്ളവരുടെ പ്രതികരണം എന്തൊക്കെ?
മുംബൈയിലുള്ള കോമ്പറ്റീഷനിൽ ഞാൻ അറ്റൻഡ് ചെയ്തത്, നമ്മൾ പ്രീവിയസ് ആയിട്ട് ഞാൻ റോയൽ മിസ്സിന്റെ, മിസ് കർണാടകയുടെ പേജന്റ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഒബ്വിയസ്ലി ഓരോ തവണ നമുക്ക് പേജന്റ് നടക്കുമ്പോഴും നമുക്ക് വാട്സാപ്പിൽ നമുക്ക് അവർ അയച്ചു തരും. ഇപ്പൊ ഇന്ന നല്ല ഇവന്റ് ആണെന്നുണ്ടെങ്കിൽ അവർ തന്നെ നമുക്ക് പേഴ്സണലി അയച്ചു തരും. പിന്നെ ഈ ഒരു പോസ്റ്റർ കിട്ടിയത് ഞാൻ ഓൾറെഡി ട്രെയിനിങ് ചെയ്യിപ്പിക്കുന്നതാണ്. അപ്പൊ എന്റെ ഒരു കിഡ് മോഡലിന്റെ പാരന്റ് ആണ് എനിക്ക് ഇങ്ങനെ ഒരു പോസ്റ്റർ അയച്ചു തന്നെ, നിങ്ങൾ അറ്റൻഡ് ചെയ്ത് നോക്ക്, നല്ലതായിരിക്കും എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാനൊരു വൺ മന്തോളം ഇതിന്റെ പിറകെ ആയിരുന്നത്, എങ്ങനെ നല്ലതായിരിക്കുമോ. കാരണം നമ്മൾ കേരളത്തിൽ നിന്ന് മുംബൈയിൽ പോകുമ്പോൾ കുറച്ച് റിസ്ക് ആണ്. കാരണം ഇതിന് വേണ്ടിയിട്ടുള്ള കോസ്റ്റ്യൂംസ് കാര്യങ്ങൾ ത്രീ റൗണ്ട്സ് ഉണ്ടാവും. അപ്പൊ ആ റൗണ്ട്സ് കവറപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് നമ്മൾ എ ടു സെഡ് കാര്യങ്ങൾ നോക്കിയിട്ട് വേണം പോകണമെങ്കിൽ. ഒരു വൺ മന്ത് എടുത്തു, ഇതിലേക്ക് പോണോ വേണ്ടയോ. ഞാൻ അവിടെ എത്തിയിട്ടും കൺഫ്യൂസ്ഡ് ആയിരുന്നു, ഇറങ്ങണോ വേണ്ടയോ എന്നുള്ളത്. കാരണം അത്രയും ഭയങ്കര ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു. ഇപ്പൊ കേരളത്തെ റെപ്രസെന്റ് ചെയ്തിട്ട് ഞാനായിരുന്നു. അതുപോലെ തന്നെ ഓരോ സംസ്ഥാനത്തു നിന്നും ഓരോ ഓരോ കണ്ടസ്റ്റൻസും ഇതായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു. നല്ലതുപോലെ തന്നെ ചെയ്യാൻ പറ്റി. പിന്നെ ട്രഡീഷണൽ റൗണ്ടിൽ ഞാൻ യൂസ് ചെയ്ത അട്ടയർ വരുന്നത് തൃശ്ശൂർ പൂരായിരുന്നു. അപ്പോൾ എനിക്ക് കുറെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു, നാഷണൽ പേജന്റ് ഇറങ്ങുന്ന സമയത്ത് എപ്പോഴും നല്ലൊരു കോസ്റ്റ്യൂം തന്നെ ആയിരിക്കണം. അപ്പൊ തൃശ്ശൂർ പൂരമായിരുന്നു ഞാൻ അട്ടയർ ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ഭയങ്കര ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രതീക്ഷ എന്ന് വെച്ചാൽ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു നല്ല രീതിയിൽ തന്നെ. കാരണം ഒരു മലയാളി കണ്ടസ്റ്റന്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് അതിന്റെതായിട്ടുള്ള ഒരു പരിഗണന കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഇത്രയും ദൂരത്തുനിന്ന് ആൾക്കാർ വരുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യനും അവിടെ ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റി, അതിൽ ഭയങ്കര സന്തോഷം. പിന്നെ പ്രതികരണം, ഇതിപ്പോ ന്യൂസ് സ്പ്രെഡായി വരുന്നതേ ഉള്ളൂ. ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരും നല്ല പോസിറ്റീവായിട്ട് തന്നെ റെസ്പോണ്ട് ചെയ്തു.
ഏതായാലും ഒരുപക്ഷെ പെരിന്തൽമണ്ണയ്ക്ക് അഭിമാനകരമായ ഒരു നേട്ടമാണ് സമ്മാനിച്ചിട്ടുള്ളത്. പെരിന്തൽമണ്ണ പൊന്ന്യാകുറിശിക്കാരിയാണ് ഹിന എൽസ. ഹിന എൽസയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ ഇവിടെയൊക്കെ പഠിച്ച് ഈ VHSയിലും അതുപോലെ തന്നെ IS senior secondary സ്കൂളിലൊക്കെ പഠിച്ച്, അപ്പോൾ പഠിക്കുന്ന കാലത്ത് തന്നെ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്വപ്നങ്ങൾ വേണമല്ലോ, അതെല്ലാവർക്കും സ്വപ്നങ്ങൾ വേണം. ആ സ്വപ്നങ്ങളോടൊപ്പം സഞ്ചരിച്ചു എന്നുള്ളതാണ്. ആ സഞ്ചാരമാണ് ശരിക്കും ഹിനയെ ഇങ്ങനെയുള്ള ഉയരങ്ങളിലേക്ക് എത്തിച്ചത്. ഉയരങ്ങളിൽ നിന്ന് തന്നെ പറയേണ്ടി വരും, മറ്റുള്ളവർക്ക് എത്തിപ്പെടാൻ കഴിയാത്ത അപൂർവം ഒരു നേട്ടമാണല്ലോ ഹിനയ്ക്കുണ്ടായിട്ടുള്ളത്. അപ്പൊ അതൊരു വലിയ സന്തോഷമല്ലേ അത്?
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്വപ്നം കാണുക, അതിനോട് സഞ്ചരിക്കുക. ദിവാസ്വപ്നം കണ്ടിട്ട് കാര്യമില്ല, അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുക. അറ്റ് the എൻഡിങ്ങിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാവും എന്ന് ഞാൻ പ്രൂവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കും പ്രൂവ് ചെയ്യാൻ എന്തായാലും പറ്റും. ഞാൻ വേറെയുള്ള ഇത് ഈ വീഡിയോ കാണുന്നവർക്കുള്ളൊരു ഇൻസ്പയറിങ് ആവട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ശരിക്കും ഇങ്ങനെയുള്ള ഇതൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാല് സ്വപ്നം കാണുക. താങ്കൾ പറഞ്ഞ പോലെ മുൻ രാഷ്ട്രപതി APJ Abdul Kalam പറഞ്ഞിട്ടുണ്ട്, സ്വപ്നം കാണുക, ആ സ്വപ്നത്തോടൊപ്പം സഞ്ചരിക്കുക.
അതെ അതെ,
അതുപോലെ പ്രമുഖരായ ലോകപ്രശസ്തരായ പല സാഹിത്യകാര് അല്ലെങ്കിൽ വലിയ വലിയ ശാസ്ത്രജ്ഞരൊക്കെ പറയാറുള്ളൊരു കാര്യം, നമ്മൾ ചെയ്തതിന്റെ ഒക്കെ പ്രതിഫലം പിന്നീടുള്ളവർക്കെങ്കിലും കിട്ടിയാൽ.
കിട്ടിയത്.
ഒരുപക്ഷെ ഹിന പറഞ്ഞതുപോലെ ഹിന ഇങ്ങനെ കുറെ പേർക്ക് അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നു.
അതെ,
അത് ഹിനയുടെ പ്രയത്ന ഫലമായി മറ്റുള്ളവർക്ക് കൂടി അവസരം കിട്ടുകയല്ലേ? ഇത് കുടുംബം, മാതാപിതാക്കള്, അവരുടെയൊക്കെ സപ്പോർട്ട് എങ്ങനെയാണ്?
സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഫാമിലി സപ്പോർട്ടൊന്നും ഇല്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോഴ കുറച്ച് നാളായിട്ട് ഇപ്പൊ ന്യൂസിലൊക്കെ വരുന്നത് കൊണ്ടാണ് പിന്നെ അവർക്ക് ഇതിനെപ്പറ്റി മനസ്സിലായതും കാര്യങ്ങളും. അപ്പൊ ഇവിടെ എന്ന് പറയുമ്പോൾ ചില ആൾക്കാർക്ക് അംഗീകരിക്കില്ല. മെയിനായിട്ട് ഇത് ഈ ഫീൽഡ് എന്ന് പറയുമ്പോൾ ആരും അംഗീകരിക്കില്ല. അപ്പൊ അതുപോലെ ഞാൻ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട്. അങ്ങനെ സപ്പോർട്ട് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നും ഞാൻ തന്നെയാണ്. ഇപ്പോ നമ്മളിപ്പോ ഒരു പെജന്റിന് പോകാൻ തന്നെ അത്യാവശ്യം നല്ല എമൗണ്ട്, കോസ്റ്റ്യൂം എല്ലാത്തിനും നല്ല എമൗണ്ട് കാര്യങ്ങളൊക്കെ വരും. അപ്പൊ സപ്പോർട്ടായിട്ട് അങ്ങനെയൊന്നുമില്ല, ഞാൻ തന്നെയാണ് ഇതിനു വേണ്ടിയിട്ട് മുന്നിട്ട് നടക്കുന്നതും കാര്യങ്ങളും എല്ലാം. എനിക്ക് തോന്നുന്നു നമ്മൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് ചെയ്യണമായിരിക്കും ഒന്നുകൂടെ നല്ലത്. ഇപ്പൊ സപ്പോർട്ട് ഇല്ലെങ്കിൽ പോലും നമുക്കൊരു മനസ്സ് വേണം, ഇത് കിട്ടണം, ഇന്നൊരു രീതിയിലേക്ക് എത്തണമെങ്കിൽ നമ്മളത് എത്തിയിരിക്കും. അതിന് സപ്പോർട്ടിന്റെ ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക്
അല്ല, എന്നാലും ഞാൻ ഒരു കാര്യം പറയട്ടെ, അത് മലപ്പുറം ജില്ലയെ പോലെ, ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ മലപ്പുറം ജില്ലയിൽ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉൾക്കൊള്ളാൻ ഇപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. അത് പെരിന്തൽമണ്ണയിലായാലും എല്ലായിടത്തും ഉള്ള സംഭവമാണ്. ഇപ്പോഴും ഓ അതെങ്ങനെ ശരിയാവുക, അത് ശരിയാവണത് എങ്ങനെ എന്നൊക്കെ ചിന്തിച്ച് ഇപ്പോഴും ഞാനിതാ പഴയ കുളത്തിൽ തന്നെയാണ്, അവിടെ നിന്ന് കയറാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ.
അതെ
അവിടെയാണ് ഇതിനൊക്കെ അതിജീവിച്ച് സ്വയം പ്രയത്നിച്ച് ഇവിടം വരെയൊക്കെ ഹിന എത്തി എന്ന് പറയുന്നത്. അത് വലിയ അഭിമാനമാണ്, കേരളത്തിന് അഭിമാനമാണ്, മലപ്പുറത്തിന് അഭിമാനമാണ്, പെരിന്തൽമണ്ണയ്ക്ക് അഭിമാനമാണ്. ഹിനയുടെ ഇനിയുള്ള ലക്ഷ്യം എന്താണ്? ഇനി ഏത് തലം വരെയൊക്കെ എത്തണമെന്നുള്ള ഒരു ലക്ഷ്യം ഉണ്ടാവുമല്ലോ. ആ ലക്ഷ്യത്തിൽ എത്തുന്നത് വരെ ഹിന പ്രയത്നിക്കുമെന്ന് പറഞ്ഞു.
അതെ, എനിക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അതിൽ കുറച്ച് ലക്ഷ്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. അതിന് ശേഷം ലാസ്റ്റിലേക്ക് ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയാന്ന് വെച്ചാല്, എനിക്കൊരു ആഗ്രഹം എന്ന് വെച്ചാൽ ഞാൻ വഴി ഒരുപാട് കുട്ടികൾ ഇതിലേക്ക് എത്തണം. കാരണം ഇപ്പോ എന്തെങ്കിലും ആവാൻ ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ട്. ഇതുപോലെ തന്നെ സപ്പോർട്ട് കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു കൈ പിടിച്ച് അവരെ സഹായിക്കണം എന്നുണ്ടായിരുന്നു. അതെല്ലാം ഇന്ന് 25-ാം വയസ്സിൽ ഞാൻ നേടിയിട്ടുണ്ട്. എല്ലാം ഞാൻ ചെയ്തു കഴിഞ്ഞു. ഇനി ആഗ്രഹം എന്ന് പറയുന്നത് എനിക്ക് മിസ് യൂണിവേഴ്സിലെ കോമ്പറ്റീഷൻ ചെയ്യണം. അപ്പൊ അതിൽ നമ്മൾ ബോഡി കുറച്ചും കൂടെ ഫിറ്റ് ആവണം. അപ്പൊ അങ്ങനത്തെ മിസ് യൂണിവേഴ്സിന് ആഗ്രഹം, മിസ് യൂണിവേഴ്സിലെ കോമ്പറ്റീഷൻ നാഷണൽ പേജന്റ് അറ്റൻഡ് ചെയ്യണം എന്നാണ് ഒന്ന് ആഗ്രഹമുള്ളത്.
അതിനുള്ള പരിശ്രമവും അതിനുള്ള പരിശീലനമൊക്കെ ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞോ?
അതെ, തുടങ്ങിക്കഴിഞ്ഞു. എല്ലാം ഞാൻ ഇപ്പൊ ഞാൻ എന്നെ തന്നെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ ഓൾറെഡി എനിക്ക് ഒരു വയസ്സ് തൊട്ടിട്ട് 50 വയസ്സിന് മുകളിൽ വരെ മോഡൽസിനെ ഇന്ന് ഞാൻ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ഇതിന്റെ ഒരു ഭാഗമാണ്. എന്റെ ആഗ്രഹം പോലെ തന്നെ എന്റെ ലക്ഷ്യങ്ങളെല്ലാം ഞാൻ 25 ഏജിൽ ഞാൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ആഗ്രഹം എന്ന് പറയുന്നത് മിസ് യൂണിവേഴ്സ് ആവണം. പിന്നെ കുറച്ചും കൂടെ ഇൻഡിപെൻഡന്റ് ആയിട്ട് ആൾക്കാർ കൊണ്ടുവരണം, ഒരു അക്കാഡമി അങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം എന്നാണ് ആഗ്രഹം.
അതായത് ഇങ്ങനെയൊക്കെ നേരത്തെ സ്വപ്നം കണ്ടും അതുപോലെ തന്നെ ഇങ്ങനെ പലരും ചോദിക്കുമ്പോൾ എനിക്ക് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ ആളുകളായിരുന്നു സുസ്മിതാ സെൻ ആയാലും ഐശ്വര്യ റായി ആയാലും അങ്ങനെയുള്ള ഒരുപാട് പേര്.
അതെ
അവരൊക്കെ ജീവിതത്തിൽ വലിയ സ്വപ്നം കണ്ടു, അതിനോടൊപ്പം സഞ്ചരിച്ചു.
അതെ,
ഒരുപക്ഷെ അവർക്ക് ഈ ഫീൽഡിൽ അവരെവിടം വരെ എത്തുമെന്ന് ആശങ്കപ്പെട്ട കുടുംബങ്ങളുണ്ടാകും. പക്ഷെ അതിനൊക്കെ അവർ അതിജീവിച്ച് ഒരുപാട് മുകളിൽ ലോകമറിയുന്ന ആളുകളായി മാറി. ഒരിക്കലും ഈ പെരിന്തൽമണ്ണയിൽ നിന്നും പെരിന്തൽമണ്ണക്കാരെന്ന് ഓർക്കുന്ന തരത്തില് അഭിമാന താരമായി ലോകമറിയുന്ന ഒരു എന്താ പറയാ ഈ രംഗത്ത് അറിയപ്പെടുന്ന ഒരാളായി മാറുമെന്ന് ഞങ്ങളൊക്കെ അങ്ങോട്ട് ആഗ്രഹിച്ചാലേ അതൊക്കെ നടപ്പാവില്ലേ?
ഉറപ്പായിട്ടും നടപ്പാകും. കാരണം എന്നെ പോലുള്ള ഒരു വ്യക്തിക്ക് ആവാൻ പറ്റുന്നെങ്കിൽ നിങ്ങളിൽ ഓരോരുത്തർക്കും അതാവാൻ പറ്റും. കാരണം നമ്മൾ സ്വപ്നം കണ്ടാൽ പോരാ, സ്വപ്നം കണ്ടാൽ മാത്രം പോരാ, ഇതിന് വേണ്ടിയിട്ടുള്ള എഫേർട്ട് എടുക്കണം. എന്തായാലും എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും പറ്റിയിരിക്കും. കാരണം ഞാനൊരു എന്റെ ഏജ് എന്ന് പറയുന്നത് ഒരു 18 19 ഏജിലാണ് ഞാനിത് സ്വപ്നം കാണുന്നത്.
ഉറപ്പാണ്,
അത് നേടുക എന്നുള്ളത് ചില്ലറ കാര്യമില്ല. അപ്പൊ ഓഫ് കോഴ്സ് നിങ്ങൾക്കും അത് പറ്റും.
പറ്റും.
എത്തുന്ന
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇവിടം വരെയൊക്കെ എത്തി ഹിന. അപ്പൊ ഇപ്പൊ ആദ്യമൊക്കെ എന്ത് ആശങ്കയൊക്കെ പറഞ്ഞിരുന്ന കുടുംബക്കാരൊക്കെ ആയാലും കുടുംബം അല്ല ഇതൊക്കെ എവിടം വരെ പോകുമെന്നൊക്കെ സ്വാഭാവികമായിട്ടുള്ള ആശങ്കയാണ്.
സ്വാഭാവികം.
ഇപ്പൊ ഇവിടം വരെ എത്തിയ സ്ഥിതിക്ക് മാതാപിതാക്കളും മറ്റുള്ള ആളുകളൊക്കെ എന്ത് പറയുന്നു?
ഇപ്പോ നമ്മളിപ്പോ ന്യൂസിലും അത്യാവശ്യം വീഡിയോസ് ഒക്കെ എല്ലായിടത്തും എത്തുന്നതുകൊണ്ട് ഇപ്പൊ അവര് ഭയങ്കര പ്രൗഡാണ്. ഇന്ന് എന്റെ ഫാമിലി, ഞാൻ എടുത്തു പറയുന്നില്ല, എന്റെ ഫാമിലിയിൽ എന്റെ മോളാണ്, ഇപ്പൊ മോള് ഇന്ന ഇതിലാണെന്ന് ഇന്ന് അത് അവർ പറയുന്നത്. അന്ന് എനിക്ക് സപ്പോർട്ട് ഉണ്ട്. എന്റെ അടുത്ത് പറഞ്ഞ മോഡലിങ് നമ്മളെ സമൂഹത്തിന് ചേർന്നതല്ല, അത് പറ്റില്ല എന്ന് പറഞ്ഞ ആൾക്കാർ ഇന്നത് തിരുത്തി പറയുന്നുണ്ട്, എന്റെ മോളാണ്, എന്റെ മോൾ ഇന്ന് ന്യൂസിൽ വന്നിട്ടുണ്ട് എന്ന്.
അല്ല, മോഡൽ രംഗത്ത് ഇനി ഒരുപാട് ഉയരങ്ങളിലെത്താനും ഇതുകൊണ്ട് തന്നെ സാധ്യമാവുമല്ലോ.
ഒരുപാട് എനിക്ക് ഇനിയും ചെയ്യണം, ഒരുപാട് ഒരുപാട് ഇനിയുള്ള കാര്യങ്ങളിലേക്ക് ഇനിയും എത്തിപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ എത്തുന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്.
എല്ലാ ആശംസകളും ഹീന. ഇതുപോലെ ആവണം മറ്റുള്ള, കാരണം കാലം മാറുകയാണ്. പണ്ടൊക്കെയെന്ന് വെച്ചാല് സ്ത്രീകൾ വീട്ടിലിരിക്കുക, പുരുഷന്മാർ പുറത്തു പോവുക. അതിൽ നിന്ന് മലപ്പുറം ജില്ലയൊക്കെ അപ്ഡേറ്റഡ് ആയി. ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ, അവരുടെ കഴിവുകളുണ്ടെങ്കിൽ അത് പരിപോഷിപ്പിച്ചെടുക്കുക, അവർ വളരാൻ ശ്രമിക്കുക. അങ്ങനെയുള്ള പെൺകുട്ടികളാണ് ഇപ്പൊ മലപ്പുറത്ത് പഠനത്തിന്റെ കാര്യത്തിൽ കേരളത്തിൽ നോക്കി ഏറ്റവും കൂടുതൽ പഠിക്കുന്ന പിള്ളേര് ആ പെൺകുട്ടികൾ ഈ മലപ്പുറം ജില്ലയിലാണ്.
അതെ അതെ അതെ
അതുപോലെ ഇതേപോലെ കഴിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അവർക്ക് അവസരം കിട്ടാതെ പോകുന്ന ഒരുപാട് കുട്ടികളുണ്ട്.
പോകുന്നവരുണ്ട്.
ആ അവസരം കിട്ടാതെ പോകുന്ന കുട്ടികൾക്കും മറ്റുള്ളവർക്കും ഹിനയ്ക്ക് നൽകാൻ കഴിയുന്ന നല്ലൊരു ഉപദേശം, സന്ദേശം എന്താണ്?
നല്ലൊരു ഉപദേശം എന്താന്ന് വെച്ചാല്, ഈവൺ എനിക്കിത് പറ്റുവാണെന്നുണ്ടെങ്കിൽ, ഇപ്പോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്വപ്നം കണ്ടാൽ മാത്രം പോരാ, ഇതിനു വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കണം. ഇപ്പൊ ഒരിക്കൽ നിങ്ങൾ അവിടെ ഫെയിൽ ആയി എന്ന് വെച്ചിട്ട് നിങ്ങൾ ഒരിക്കലും വീട്ടിലിരിക്കുക സങ്കടപ്പെടരുത്. ഇതിനു വേണ്ടിയിട്ട് വീണ്ടും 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 പരിശ്രമിക്കുക. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അറ്റ് the എൻഡിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും പരിശ്രമിക്കുക. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അച്ചീവ്മെന്റിലേക്ക് എത്തിയിരിക്കും. അന്ന് ഞാനിവിടെ പെരിന്തൽമണ്ണയിൽ ഒരു ഷോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 4-5 മന്ത്സ് ബാക്ക് ആയിരുന്നു. അപ്പോൾ അന്ന് നമ്മള് ഇവിടെ സ്വാതന്ത്ര്യ ക്യാമ്പ് നടക്കുന്ന ടൈമായിരുന്നു. അപ്പോൾ പണ്ടേ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഈ വീൽ ചെയറിലുള്ള കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരണം, നമ്മളെപ്പോലെ അവർക്കും ആഗ്രഹം ഉണ്ടാവും റാമ്പിൽ കയറണം എന്നുള്ളത്. അന്നും ഞാനും എൻ്റെ ക്രൂവും വിചാരിച്ചിട്ട് അവരെല്ലാം റാമ്പിൽ ഇറങ്ങി. അന്നത്തെ ദിവസം ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ട് വന്നിരുന്നത് ഇവിടുത്തെ മലപ്പുറം കളക്ടർ വിനോദ് സാറായിരുന്നു. അതെ, അത് അത്യാവശ്യം നല്ലൊരു ഷോ ആയിരുന്നു. അതെനിക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി, എൻ്റെ ടീമിനും എനിക്കും ചെയ്യാൻ പറ്റി. കാരണം നിങ്ങൾക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു, നമ്മളൊരു വീൽ ചെയറിലുള്ള കുട്ടികളെ നമ്മൾ റിസ്ക് ആണ്. നമ്മൾ അവരെ സ്വാതന്ത്ര്യ ക്യാമ്പിൽ നിന്ന് കൊണ്ടുവന്ന് റാമ്പ് കവർ ചെയ്തിട്ട് മേക്കപ്പ് കാര്യങ്ങൾ, നമ്മൾ റാമ്പിലേക്ക് കയറുമ്പോൾ തന്നെ റിസ്ക് ആണ് തീർച്ചയായും.
തീർച്ചയായും അത്
അപ്പൊ ഞങ്ങളിത് വിനോദ് സാറായിട്ട് സംസാരിച്ചു. വിനോദ് സാർ ഭയങ്കര പോസിറ്റീവായിട്ട് തന്നെ വന്ന് ആ ഒരു പ്രോഗ്രാം ഇനോഗ്രേഷൻ ചെയ്തു തന്നു.
ഏതായാലും അതൊക്കെ ഒരു വലിയ കാര്യമാണെന്ന് തന്നെ പറയേണ്ടി വരും, നിസ്സാര കാര്യമല്ല. അപ്പൊ അങ്ങനെയുള്ള ശ്രമങ്ങൾ ഇനിയും തുടരട്ടെ. ഭിന്നശേഷിക്കാര് അല്ലെങ്കിൽ കിടപ്പ് രോഗികൾ, അവർക്കൊക്കെ എന്താ പറയാ, നാല് ചുവര് വീടിന്റെ ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങി പോകുന്നവരാണ്. അവർക്ക് ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്നത് എനിക്ക് തോന്നുന്നത് വലിയൊരു, അതായത് എന്താ പറയാ, എല്ലാവർക്കും അഭിനന്ദിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തിയാണ്.
അതെ.
എന്തായാലും അത്തരം പ്രവർത്തനങ്ങൾ ഇനിയും തുടരുക. ഏതായാലും മറ്റുള്ളവർക്ക് കൂടി ഒരു വലിയ ഉപദേശമാണ് ഹിന നൽകുന്നത്. പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും എല്ലാവർക്കും അത് ഉൾക്കൊള്ളാവുന്നതാണ്. പരിശ്രമിക്കുക, സ്വപ്നം കാണുക, സ്വപ്നത്തോടൊപ്പം സഞ്ചരിക്കുക. വെറുതെ ദിവാസ്വപ്നം കണ്ടുകൊണ്ട് നടക്കുക അല്ല ഹിന ഉദ്ദേശിച്ചത്. നമ്മൾ എത്തിപ്പെടാൻ കഴിയുന്ന സ്വപ്നങ്ങൾ കാണുക, അതോടൊപ്പം അതിനുവേണ്ടി ശ്രമിക്കുക. ആ പരിശ്രമമാണ് ഹിനയെ ഇതുവരേക്ക് എത്തിച്ചത്. മറ്റുള്ളവർക്കും കഴിയാവുന്ന കാര്യമാണ്. ഏതായാലും ഹിനയ്ക്ക് ഇനി ലോകമറിയുന്ന, നേരത്തെ ആഗ്രഹം പറഞ്ഞ പോലെ മിസ് യൂണിവേഴ്സ്, അതുപോലെ നല്ല മികച്ച ഒരു മോഡൽ താരമൊക്കെ ആയി ഉയർന്ന് പെരിന്തൽമണ്ണയുടെ, മലപ്പുറത്തിന്റെ, കേരളത്തിന്റെ അഭിമാനമായി മാറാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL10, Perinthalmanna.
ഏട്ടാ, എല്ലാരും പറയുന്നു ഡിഫറെന്റ് ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടെന്നൊക്കെ.
നല്ലതല്ലേ?
ഞാനല്ല, സ്വർണം.
Safa Gold and Diamonds, different by design.